നമസ്കാരം. രാവിലെ ഒരു അടാർ തമാശ. കൊട്ടാരക്കര സീറ്റ് CPMന് ഉറപ്പായി. എന്താണെന്നല്ലേ, കൊട്ടാരക്കരയിൽ സർപ്രൈസ് സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് അവതരിപ്പിക്കുകയാണ്. ആരാണെന്നല്ലേ, ഇതേ നോക്കിയേ, അഖിൽ കോട്ടാത്തല. ആരാണ് അഖിൽ കോട്ടാത്തല? ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു വാണം പരിപാടിയുടെ വിന്നർ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാവാനുള്ള യോഗ്യതയാണ്. അതായത് സമൂഹത്തിൽ വന്നിരുന്ന് RSSകാരനായിരുന്നു, മുൻകാലങ്ങളിൽ ശാഖയിൽ നിന്ന് പുറത്തിറങ്ങാത്ത, ഇപ്പോഴും ആ RSSന്റെ ബാലാരിഷ്ടതകൾ പേറി നടക്കുന്ന അഖിൽ കോട്ടാത്തല ഒരു ബിഗ് ബോസ് പരിപാടിയുടെ വിന്നറായി കഴിഞ്ഞ് നാട്ടിൽ ഊളത്തരങ്ങളും പറഞ്ഞ് നാട്ടിൽ വർഗീയതയും പറഞ്ഞ് വിവരക്കേടും പറഞ്ഞുകൊണ്ട് നടക്കുന്നവൻ, സ്വയം എന്തോ ഒരു സംഭവമാണെന്ന് നടിച്ച് നടക്കുന്നവനൊക്കെയാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി അത്ര. എന്തുകൊണ്ടും ഇപ്പോൾ സ്വയം, അതായത് നമുക്ക് ഈ എന്തെങ്കിലുമൊക്കെ ഐഡന്റിറ്റി വരുമ്പോൾ നമ്മുടെ ജാതി പേര് കൂടി ചേർക്കണ്ടേ. അങ്ങനെ അഖിൽ കോട്ടാത്തല എന്ന ഈ പറയുന്ന കൊല്ലത്തെ സ്ഥലം മാറ്റിയിട്ട് മാരാറെന്നാക്കിയാലേ ജാതി വാലിട്ടാലേ ഒരു ഗുമ്മുള്ളൂ. അപ്പോൾ തന്നെ എന്താണ് ഇനമെന്ന് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ഇങ്ങനെയുള്ള സമൂഹത്തിന് വലിയ ശല്യവും വലിയ ബാധ്യതയായിട്ടുള്ളവരെയൊക്കെയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കുന്നുണ്ടെങ്കിൽ ഇവിടങ്ങളിലൊക്കെ ഒന്ന് ഇടതുപക്ഷം ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. രാവിലെ 8 മണിക്ക് പെട്ടി പൊട്ടിക്കുമ്പോൾ ഒരു വെടിയേക്കും, അത് അഖിൽ കോട്ടാത്തല. അതോടുകൂടി രാഷ്ട്രീയത്തിൽ അന്ത്യശ്വാസം വലിക്കുകയാണ്. അതാണ് സംഭവിക്കാൻ പോകുന്നത്. നേരത്തെ നമുക്കറിയാം, നന്മമരം ഫിറോസ് കുന്നും പറമ്പിലെ ഇതുപോലെ കൊണ്ടുവന്ന് അവതരിപ്പിച്ചു. എന്താണ് അവസ്ഥയെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. KT ജലീലിനെ ഇപ്പോൾ അങ്ങ് മല മറിച്ച് കളയുമെന്നാണ് കരുതിയത്. നന്മമരവും സോഷ്യൽ മീഡിയയിൽ 10 ലൈക്കും കണ്ടിട്ട്, അല്ലെങ്കിൽ അവിടെ ലൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവ സൂപ്പറാണെന്ന് വിചാരിക്കുന്ന കോൺഗ്രസ്സുകാർ ആ ഒരു ഹാങ് ഓവറിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് മാറിയിട്ടില്ല. എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടം അല്ലെങ്കിൽ ഷോഫി പറമ്പിലൊക്കെ വലിയ താരമാണെന്ന് പറഞ്ഞാൽ PR team വെച്ചിട്ട് സ്വന്തം ഫേസ്ബുക്ക് പേജിൽ ഒരു റീച്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാർക്ക് അവരെല്ലാം സൂപ്പർ സ്റ്റാറാണ്. ആ സൂപ്പർ സ്റ്റാർ മനോഭാവത്തെ കൊണ്ടുവന്ന് നിർത്തി അങ്ങ് വിജയിപ്പിച്ചു. ഒരുപക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, യവനെപ്പോലുള്ള മാരണങ്ങളൊക്കെ നിയമസഭയിൽ കയറി വരികയാണെങ്കിൽ ഈ നാടിൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. കോൺഗ്രസ്സുകാർക്ക് സ്ഥാനാർത്ഥിയെ അത് രാഹുൽ ഈശ്വർ, ഈ പറയുന്ന ഈ അഖിൽ മാരണം തുടങ്ങി സമൂഹത്തിന് വലിയ ശല്യമായി മാറിയിട്ടുള്ള, അല്ലെങ്കിൽ ഈ നാടിന് തന്നെ ഇത്തരം, ഞാൻ പറയില്ലേ, ചില സമയത്തൊക്കെ ഇവൻ്റെയൊക്കെ വായിൽ കാര്യം കുറേ സമയം മോഡിയെ പിന്താങ്ങി പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ മോഡിയെ അടിക്കുമ്പോഴത്തേക്കും സംഘികളെല്ലാം കൂടി കയറി അവനെ എന്ത് ചെയ്യും, വലിയ രീതിയിൽ ഹൈപ്പ് കൊടുക്കും. പിന്നീട് കോൺഗ്രസിൻ്റെ കൈയടി കിട്ടാൻ വേണ്ടി ഏതെങ്കിലും സന്ദർഭത്തിൽ ഇന്ത്യ പാക് പ്രശ്നമൊക്കെ ഉണ്ടായ സമയത്ത് ഇവൻ കയറി ഇതുപോലെ മോഡിയെ ഒന്ന് കുറ്റം പറഞ്ഞ് ഡയലോഗ് അടിച്ചു. എന്ന് പറഞ്ഞാൽ യവനായിരുന്നെങ്കിൽ അങ്ങോട്ട് ചെന്ന് മറ്റേ അതിർത്തിയിൽ നിന്നിരുന്നെങ്കിൽ ആ പാകിസ്ഥാൻ്റെ ഏരിയ മുഴുവൻ ഇവ എന്ത് ചെയ്തേനെ, ഒറ്റയ്ക്ക് തകർത്തേനെ. അപ്പോഴേ വണ്ടിയും പിടിച്ച് അവിടെ കൊണ്ടുവന്ന് അതിർത്തിയിലാക്കി കൊടുക്കേണ്ടതായിരുന്നു. അപ്പോൾ കാണാമായിരുന്നു മറ്റേ തൊപ്പിയുടെ മുന്നിലിരുന്ന് മോങ്ങുന്ന അവസ്ഥയുണ്ടല്ലോ, തൊപ്പി എടുത്തിട്ട് പൊങ്കാലയിട്ടപ്പോൾ. അതാണ് ഇവനൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള സമൂഹത്തിന് തന്നെ വലിയ ശല്യമായിട്ടുള്ള ഈ നാട്ടിലെ അല്ലെങ്കിൽ ഈ പുതിയ കാലത്തെ ചെറുപ്പക്കാർക്ക് ഒരു കാരണവശാലും ഇവൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ അവരെയൊക്കെ വഴിതെറ്റിക്കുന്ന ഈ മഹാനുഭാവനെയൊക്കെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കാനുള്ള കോൺഗ്രസ്സുകാരെ അഭിനന്ദിക്കാൻ തരവില്ല. നിങ്ങൾ ഇതുപോലുള്ള സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നാൽ ഇപ്പോൾ ഇടതുപക്ഷത്തിന് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി കിട്ടിയെങ്കിലും ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പല സീറ്റുകളിലും ഇത്തരം കാൻഡിഡേറ്റുകൾ വരുന്നതോടുകൂടി ജയം ഉറപ്പാകാൻ പോകുന്നുള്ള കാര്യമാണ്. അപ്പോൾ കൊട്ടാരക്കര സീറ്റ് നമുക്ക് ഉറപ്പിക്കാം. അഖിൽ മാരണമാണ് അവിടുത്തെ സ്ഥാനാർത്ഥി എന്ന് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. ആ തീരുമാനമെടുത്ത സതീശന് ഒരു കിരീടം വാങ്ങിച്ച് വെച്ചു കൊടുക്കേണ്ട, അല്ലെങ്കിൽ ഒരു കിരീടം പൊന്നാടയിട്ട് ആദരിക്കേണ്ടതുണ്ട് എന്ന് പറയേണ്ടി വരികയാണ്.